വിലക്കുറച്ച് കിട്ടും, ഒറിജിനൽ സാധനവും കിട്ടും. കൃഷിഭവനും പഞ്ചായത്തുകളും ഒക്കെ വളരെ ഉത്തരവാദിത്തപ്പെട്ട് തന്നെ വിൽക്കുന്ന സാധനങ്ങളാണ്. എല്ലാം ഗ്യാരണ്ടിയോട് കൂടിയാണ് അവർ ഈ സാധനങ്ങളെല്ലാം വിൽക്കുന്നത്. നമുക്കതെല്ലാം വാങ്ങി പോകാം. എല്ലാവരും ഈ മൈക്കിൾസ് ഗ്രൗണ്ടിലേക്ക് പോരും. ഇത് കണ്ട വിവിധ തരത്തിലുള്ള വിത്തുകൾ കണ്ട, ഹൈബ്രിഡ് സീഡ്, എല്ലാ സീഡുകളും ഉണ്ട്. അപ്പൊ ഇവരൊക്കെ സ്വന്തമായിട്ട് ഉള്ള ഓരോ സംരംഭങ്ങളാണ്. അപ്പൊ നമ്മൾ ഇതിനൊക്കെ പ്രോത്സാഹനം ചെയ്യണം. നമ്മളിങ്ങനെ ഒരു കാർഷിക പിന്നെ കാഴ്ചകൾ സർക്കാർ കൃഷി വകുപ്പ് നടത്തുമ്പം അതിനെ നമ്മൾ നല്ലപോലെ ഹെൽപ്പ് ചെയ്യണം. കാരണം ഇത് കർഷകർക്ക് നല്ല പ്രോത്സാഹനം കൊടുക്കണം.
ഇതെന്ത്? ഹലോ, ഒറ്റയ്ക്കാണല്ലോ?
ഇല്ല,
ഷാളുണ്ടോ? ആ, അത് ശരി, അവിടെ ഇരിക്കാം.
വിട്ടാ മതിയല്ലോ ആൾക്കാരുണ്ടെങ്കിൽ.
പിന്നെ അവിടുന്ന്.
കണ്ട.